എനിക്കുള്ള ഫിഷ് കായം തേച്ച് വെച്ചേക്കുന്ന മുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ വിനാഗിരി, ഇത്തിരി ചെറു നാരങ്ങന്റെ നീര്, കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ഗരം മസാല, പിന്നെ ഇങ്ങനെ എല്ലാം കൂടി ഇട്ടുകൊണ്ട് ഞാൻ കായം തേച്ച് വെച്ചതാണ്. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഉള്ളി ഞാൻ ചെറുനേർങ്ങനെ കട്ട് ചെയ്തിരിക്കുന്ന എടുക്കുന്നതാണ്. അതേപോലെ പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് ഓയിലാണ്, ഓയിൽ പൊരിച്ചെടുക്കുന്നത്. ശതമാനം നമുക്ക് മീൻ വേവിച്ചെടുത്താൽ മതി കേട്ടോ. എഴുപത് ശതമാനം അത് മതി. എന്നാൽ മീൻ ഒരു വാറുണ്ടാവും, ഒരു വെച്ചാൽ എന്താണ് ഒരു സോഫ്റ്റ് ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് പിന്നെ മുക്കാൽ ഭാഗം ഒരു എഴുപത് അറുപത്തിയഞ്ച് എഴുപത് എഴുപത്തിയഞ്ച് അതിൽ കൂടരുത്, കുറയുകയും ചെയ്യരുത്. ഇങ്ങനെയാണ് ഞാൻ പൊരിച്ചെടുത്തത്. ഇനിയും പൊരിച്ചും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പാണിത്. ഇത് പൊരിച്ചിട്ട് ഇങ്ങനെയൊക്കെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും. നല്ല നെരിഞ്ഞ് കിടക്കുന്നല്ലോ ഉള്ളി, നല്ല പൊടിഞ്ഞ് കിട്ടും. പൊടിയുന്നുണ്ടില്ലേ, നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ തക്കാളി എല്ലാം വാട്ടിയിട്ട് ആ കൂടെ നമുക്ക് ഇതിൽ ചേർത്തിയാൽ മതി. ബിരിയാണിക്ക് നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല നല്ല ടേസ്റ്റായിരിക്കും ബിരിയാണി. അതിൻ്റെ പിന്നെ മസാലയൊക്കെ നല്ല രുചിയാണ്. ഫുള്ള് ഞാൻ പൊരിച്ചെടുത്തേക്കുന്നു കേട്ടോ. ഇതാ ഒരു മുക്കാൽ ഭാഗം, ഒരു എഴുപത് ശതമാനം പൊരിച്ചിട്ടുള്ളൂ. ഈ ചോറിൻ്റെ കൂടെ ചോറ് ദമ്മിടുമ്പോൾ വേവെള്ളം. തക്കാളി പേസ്റ്റാക്കിയത്, ഉള്ളി വറുത്തത്, ഇഞ്ചി വെളുത്തുള്ളി, മല്ലിയില, പുതിന, തൈര്, പിന്നെ ഗരം മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് കുഴച്ച് വെച്ചതാണിത്. കൂടെ പൊരിച്ചത് കൂട്ടി വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ചോറ് ഞാൻ പതിപ്പിച്ച് വിട്ടാണ് അത് പിന്നെ ചോറ് ഇതിലേക്ക് ഇടണം. പണി റെഡി ആയിക്കുന്നത്. പിന്നെ അരിയൊക്കെ വേവിച്ച് ചോറൊക്കെ വെച്ചങ്ങാണ്ട് ദമ്മിടാണ്. ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇടുന്നില്ല, കാരണം ചെറിയ കുട്ടികളുണ്ട്, അവർക്ക് തിന്നുമ്പോൾ അത് ബുദ്ധിമുട്ടാവും, തൊണ്ടയെ കുടുങ്ങിയാൽ പിന്നെ പാടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇടുന്നില്ല. ഫിഷ് ബിരിയാണി റെഡി ആയിക്കുന്നു. ഫിഷ് ബിരിയാണി ഇതാ.